രാമായണത്തിലെ എല്ലാ കഥാപാത്രവും മനുഷ്യന്റെ നന്മകളുടെയും ദുർഗുണങ്ങളുടെയും പ്രതിഫലനമാണ്. കുടുംബത്തെയും ജീവിതത്തെയും ഒരു സ്ഥൂല രൂപത്തിൽ വിവരിക്കുന്ന പ്രമേയമാണിത്. ഈ ഇതിഹാസ കാവ്യത്തിന്റെ പാരായണത്തിലേക്ക് വീണ്ടും നിങ്ങളെ ക്ഷണിക്കുന്നു. വളരെ മാധുര്യത്തോടെ പാരായണം ചെയ്യുന്ന ആലീസ് ഉണ്ണികൃഷ്ണൻ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോകുവാൻ ഒരുങ്ങി നിൽക്കുന്ന ഈ അവസരത്തിൽ ലക്ഷ്മണന് വളരെയധികം കോപമുണ്ടാവുകയാണ്. അപ്പോൾ ആ കോപത്തെ നിയന്ത്രിക്കുവാനായി ശ്രീരാമചന്ദ്രൻ നടത്തുന്ന ഉപദേശമാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്.
വത്സ സൗമിത്രേ കുമാരാ നീ കേൾക്കണം. മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനടോ നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കും എന്നുള്ളതോ നിന്നാലസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിത് കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയോ വിശ്വവും നിശേഷ ധാന്യധനാദിയോ സത്യമെന്നാകിലേ തൽപ്രയാസം തവ യുക്തമതല്ലായെങ്കിലെന്തതിനാൽ ഫലം? ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലോ വേഗേന നഷ്ടമാമായുസ്സും ഓർക്ക നീ. വന്യസന്തപ്തലോഹസ്താംബുബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം ചക്ഷുശ്രവണകളസ്തവാ ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസ ഭോഗങ്ങൾ തേടുന്നു.
അച്ഛനോടും കൈകേയി അമ്മയോടുമൊക്കെ ദേഷ്യം തോന്നി എടുത്തു ചാടി എന്തെങ്കിലും പ്രവർത്തിക്കാൻ പുറപ്പെടുന്ന ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്ന വരികളാണ് താഴോട്ട് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്. വത്സ, നീ ഈ മത്സര ബുദ്ധിയൊക്കെ വെടിഞ്ഞിട്ട് എൻ്റെ വാക്കുകളൊന്ന് നീ കേട്ടാലും നിന്റെ മനസ്സ് എനിക്ക് വളരെ നേരത്തെ അറിയാവുന്നതാണ്. നിന്നോളം വാത്സല്യം എനിക്ക് മറ്റാരോടും ഇതുവരെ തോന്നിയിട്ടില്ല. നിനക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യവും ഇല്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ നീ ഇപ്പോൾ കേൾക്കണം. ഇക്കാണുന്ന ലോകവും ധനധാന്യങ്ങളും സുഖവും സത്യമാണെങ്കിൽ മാത്രമേ നിന്റെ ഈ ദുഃഖത്തിന് ശരിയായ സ്ഥാനമുള്ളൂ. ഈ സുഖങ്ങളെല്ലാം മിന്നൽ പോലെ ക്ഷണത്തിൽ നശിക്കുന്നതാണ്. ആയുസ്സും പെട്ടെന്ന് തന്നെ ഒടുങ്ങുന്നതാണ്. ധനം, പുത്രൻ, മിത്രം, കളത്രം ഇവയോടൊക്കെയുള്ള ചേർച്ച കുറച്ചു കാലമേ നിലനിൽക്കൂ എന്നോർക്കണം. യാത്രക്കാർ പെരുവഴി അമ്പലത്തിൽ ഒത്തുകൂടി വേർപിരിയുന്നത് പോലെയാണ് ഈ ലോക ജീവിതം. നദിയിലൂടെ ഒഴുകിപ്പോകുന്ന മരക്കഷ്ണങ്ങൾ പോലെയാണ്, അല്ലെങ്കിൽ ചഞ്ചലമാണ് നമ്മുടെ ഈ കുടുംബ ബന്ധങ്ങളൊക്കെ. ഇങ്ങനെ ഒരു നൂറ് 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 കാര്യങ്ങൾ പറഞ്ഞ് ലക്ഷ്മണനെ ശ്രീരാമചന്ദ്രൻ സാന്ത്വനപ്പെടുത്തുകയാണ്.
സൃഷ്ടികർത്താവേ വിരിഞ്ച പത്മാസന പുഷ്ടദയാബ്ദേ പുരുഷോത്തമാഹരേ മൃത്യുഞ്ജയ mahadev ഗൗരീപദേ വൃത്രാരി മുമ്പായ ദിക്പാലകന്മാരെ ദുർഗേ ഭഗവതേ ദുഃഖവിനാശിനി സ്വർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ ഏൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. ഇത്തമർത്തിച്ചു തൻ പുത്രനാം രാമനെ ബദ്ധബാഷ്പം ഗാഢഗാഢ പുണർന്നുടൻ ഈരേഴു സംവത്സരം കാനനെ വസിച്ച് ആരാൽ വരികന്നനുവദിച്ചിടിന.
തൽക്ഷണേ രാഘവം നത്വാ സഗദ്ഗതം ലക്ഷ്മണൻ താനും പറഞ്ഞാനാകുലം എന്നുള്ളിലുണ്ടായിരുന്നൊരു സംശയം നിന്നരുളപ്പാടു കേട്ടു തീർന്നു തുലോ. സ്വൽപാദ സേവാർത്ഥമായി നടിയനും ഇപ്പോൾ വഴിയേ വിടകൊള്ളുവനെന്നുമേ മോദാൽ അതിനായി അനുവദിച്ചിടണോ സീതാപതേ.
രാമചന്ദ്ര ദയാനിധേ, പ്രാണങ്ങളെ കളഞ്ഞിടുവനല്ലായെങ്കിൽ കേണാംഗതുല്യവദന രഘൂപതേ. കാനനവാസത്തിന് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ശ്രീരാമചന്ദ്രൻ തൻ്റെ അമ്മയാകുന്ന കൗസല്യയുടെ പാദത്തിൽ വീണ് നമസ്കരിച്ചിട്ട് അമ്മയെയും ആശ്വസിപ്പിച്ച് പോകാനിറങ്ങുമ്പോൾ അമ്മ ഗാഠമായി പുണർന്നിട്ട് മകനെ യാത്രയാക്കുകയാണ്. അപ്പോൾ രാമനെ വണങ്ങിയിട്ട് ലക്ഷ്മണൻ പറയുകയാണ്, എന്നിലുണ്ടായിരുന്ന സംശയങ്ങളൊക്കെ അങ്ങയുടെ വാക്കുകൾ കേട്ടപ്പോൾ മാറി. അങ്ങയുടെ പാദസേവകനായി അങ്ങയുടെ കൂടെ വരാൻ എന്നെയും കൂടി അങ്ങ് അനുവദിക്കണം. ഇല്ലെങ്കിൽ എനിക്കും എൻ്റെ ജീവൻ ത്യജിക്കേണ്ടി വരും. ശ്രീരാമൻ ഒന്നും ആലോചിക്കാതെ ശരി പോന്നുകൊള്ളൂ എന്ന് സമ്മതിച്ച് രാമൻ യാത്ര പറയാനായിട്ട് സീതയുടെ അടുത്തെത്തി. സീത അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇതെന്താ ഒറ്റയ്ക്ക് വന്നത്, കൂടെ ആരുമില്ലല്ലോ? ആ ചോദ്യത്തിൻ്റെ മുൻപിൽ ശ്രീരാമൻ പറയുകയാണ്, എൻ്റെ നന്മയ്ക്ക് വേണ്ടി അച്ഛൻ എനിക്ക് നൽകിയത് വനവാസമാണ്. നീ ദുഃഖിക്കാതെ അച്ഛനെ അമ്മയൊക്കെ നോക്കി ഇവിടെ ഇരിക്കണം. ഇത് കേട്ടിട്ട് ഇന്ദുമുഖിയായ സീത പറയാണ്, ഞാൻ അങ്ങയുടെ മുൻപേ നടക്കാം, അങ്ങ് എൻ്റെ പിന്നാലെ വന്നാൽ മതി. എന്നെ പിരിഞ്ഞ് പോകുന്നത് ഒരിക്കലും ഉചിതമല്ല. ശ്രീരാമൻ കാട്ടിലാണെങ്കിൽ ആ കാട്ടിൽ, ശ്രീരാമചന്ദ്രൻ കൊട്ടാരത്തിൽ വസിച്ചാൽ ഞാൻ കൊട്ടാരത്തിൽ ശ്രീരാമചന്ദ്രൻ്റെ കൂടെ. സീതാദേവി ശ്രീരാമചന്ദ്രൻ്റെ കൂടെ വനവാസത്തിന് പോകാനായിട്ട് ഒരുങ്ങി പുറപ്പെടുകയാണ്.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജമന ഹരണ ഭവ ദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം. ശ്രീരാം Sriram.
Sandhyadeepam.